കുഞ്ഞാ, സൗണ്ട് കുറച്ച് കുറയണേ. ഫുഡ് കഴിക്കുക കേട്ടോ, പതുക്കെ ആണെങ്കിലും. ഹലോ മോംസേ, ഹായ്. കുറേ ദിവസമായി കണ്ടിട്ട്. Thank you മോംസെ. മോംസ് കാത്തിരിക്കുമായിരുന്നു. സുഖമാണോ മോംസേ? പിള്ളേർക്ക് ഷർട്ടൊക്കെ കിട്ടിയോ?
അമ്മ.
ഷർട്ടൊക്കെ കിട്ടിയോ ഓണത്തിന്?
അമ്മ, എനിക്ക്
ഉണ്ടായി ഓണം എങ്ങനെ ഉണ്ടായിരുന്നു? ഓണം മുഴുവൻ യാത്രയും കാര്യങ്ങളൊക്കെ ആയിരുന്നു മോംസ്. ഭയങ്കര തിരക്കായിരുന്നു, നല്ലായിരുന്നു. ചേട്ടന്മാരുടെ വീട്ടിലോട്ടൊക്കെ പോയി, അങ്ങനെ സിനിമ കാണാൻ പോയി, ഫുഡ് കഴിച്ച് അങ്ങനെ കുറേ പോയി. ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത്. Okay okay okay. മാറിയോ? ഫുള്ള് മാറിയോ കുഞ്ഞുങ്ങൾക്ക്? ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ആ കാണാം മോംസ്. ഞാനിപ്പോൾ മോംസ് ഇട്ടില്ലെങ്കിലും ചിലപ്പോൾ ഞാൻ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാറുണ്ട്, ഉണ്ണികളുടെ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാനും ഇവളും കൂടി ഇരുന്ന് കാണും.
അമ്മ,
അവളെ കുട്ടികളെ കാണുമ്പോൾ ഇവൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ഇതൊന്ന് പിടിക്കോ.
എന്തേ?
മിനിറ്റ്, ഞാൻ സൗണ്ട് കുറച്ചിട്ട് വരാം.
സൗണ്ട് ഇല്ലല്ലോ. ലിങ്ക് ഷെയർ ചെയ്യാൻ പറ്റില്ല, ഞാൻ ടേബിൾ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ഞാൻ ആരുടെയും ലൈവിലൊന്നും പോയിട്ടില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതുകൊണ്ടാണ് ഞാൻ ഗ്രൂപ്പിലൊന്നും പറയാത്ത. ഗ്രൂപ്പിൽ തീരെ കയറിയിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. അത് കുഴപ്പമില്ല കേട്ടാ. പിന്നെ അവർ പറയില്ല അവരുടെ <laughs> ലൈവിലൊന്നും പോവാണ്ട് എൻ്റെ ലൈവിലോട്ട്. അതുകൊണ്ട് ഞാനൊന്നും പറയാതെ ഇരുന്നത്. പുറമേ ഉള്ളവർ വരണേ വരട്ടെ, കുറച്ച് നേരമെങ്കിലും ഇരിക്കാന്ന് വെച്ചു. പിന്നെ ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്.
പക്ഷെ ആരും വരുന്നില്ലല്ലോ. രണ്ട്, ഇപ്പൊ രണ്ട് പേര്.
അത് കുഴപ്പമില്ല, കഴി വരുന്നവർ വരട്ടെ.
രണ്ട്.
ഇപ്പം എല്ലാവരെയും വിളിച്ചോണ്ട് വരാൻ പറ്റും. നീ കഴിക്ക്, ഫുൾ ഫുള്ളും കഴിക്ക്.
ആ.
ഫാൻ ഇട്ട പൊന്നു, എനിക്ക് ചൂടെടുക്കണം. Santhosh hi.
അമ്മ!
Santhosh thank you Santhosh. ഏ സന്തോഷ് thanks കേട്ടോ, വന്നതിൽ ഒരുപാട്.
ഞങ്ങള് ഹൃദയ ഞങ്ങളെ ഹൃദയപൂർവ്വം കാണാൻ പോയി.
എങ്ങനെയുണ്ടായിരുന്നു സന്തോഷ്? എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ? അടിച്ചു പൊളിച്ചോ?
ആ, അവരോട് പറയും.
ഹായ് സന്തോഷ് എന്ന് പറയുന്നുണ്ട്. സന്തോഷ് മോം പറയുന്നുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഓണമൊക്കെ നിങ്ങൾക്ക്? ഞാൻ എനിക്ക് ഓണം കഴിഞ്ഞപ്പോൾ ഭയങ്കര ക്ഷീണം, കഴിഞ്ഞിട്ടില്ല എന്ന് പറയാം. എന്ത് പറ്റി വിശേഷം?
എന്നിട്ട് വിശേഷം? എന്നിട്ട് വിശേഷം?
മോളു ഹായ്.
മോള് ഹായ് എന്ന് പറയുന്നുണ്ട്. അവൾക്ക് കോൾഡ് പിടിച്ചു.
ഹാ.
അവൾ ഈ യാത്രയും കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടു ദിവസം ഞങ്ങൾ യാത്രയും അങ്ങനെയൊക്കെ ആയിട്ട് പാതിരാത്രിയൊക്കെ വീട്ടിലോട്ടൊക്കെ വരണം. അപ്പോൾ പിന്നെ അവൾക്കും കോൾഡ്. എനിക്കൊരു സുഖമില്ല കേട്ടോ. ഉറക്കം വരുന്നുണ്ട്. ഉറക്കം ശരിയാവാണ്ടോന്നറിയില്ല. ഇപ്പം അങ്ങനെ ഇരിക്കുന്നു. സന്തോഷം. ഓണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു സന്തോഷേ?
ഇതന്നെ പറഞ്ഞോണ്ടേയിരിക്കുക.
മഴയുണ്ടായിരുന്നോ? ഞങ്ങൾക്ക് ഇവിടെ തിരുവോണത്തിന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ തോർന്നു. വീണ്ടും വൈകിട്ട് ഞങ്ങൾ സിനിമയൊക്കെ കാണാൻ പോയി. അപ്പോൾ വീണ്ടും മഴ.
പക്ഷെ വെയിലുണ്ടായിരുന്നോ മഴയില്?
മഴ പെയ്ത് പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ വീണ്ടും തോർന്നു കേട്ടോ. പിന്നെ മഴ പെയ്തില്ല.
ഞാൻ കരഞ്ഞു ഹൃദയ.
അഞ്ചു പേരുണ്ട്. അഞ്ചു പേര്.
അത് ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ സിനിമ ഹൃദയപൂർവ്വം കഴിഞ്ഞിട്ട് കഴി- ക- കരഞ്ഞു എന്ന് അവരോട് പറയും.
അവൾ കരഞ്ഞു എന്ന്. അഞ്ചു പേരുണ്ട്. ഒന്ന് ലൈക്ക് ചെയ്യണേ.
പറയ്.
ആരെങ്കിലും വീഡിയോ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ് ചെയ്യണേ. വീഡിയോ ഒക്കെ കണ്ടു ഒന്ന് സബ് ചെയ്യണേ.
അഞ്ചു പേര് വന്ന മൂന്ന് പേരായി.
ആ, അങ്ങനെ പറയാൻ പാടില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പോവും. സന്തോഷേ ഒന്നും റിപ്ലൈ തരുന്നില്ലല്ലോ സന്തോഷേ, എന്ത് പറ്റി? ഞാൻ എൻ്റെ ഇത് സ്റ്റക്കാണ്, സ്റ്റക്കായി, ആരുമില്ല.
ഉം.
ഇപ്പൊ രണ്ടുപേര് കാണിക്കുന്നുണ്ട്. പുതിയ വീഡിയോ ഏതാണ്? പുതിയ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ സന്തോഷേ. ഷോർട്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ചെല്ലം പേര് ആപ്പിൾ.
പോക്കിരിയിലെ ഡാൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സന്തോഷ് കണ്ടില്ലേ? ഡാൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചു മോംസേ? ഞാനിപ്പോൾ ഫുഡ് കഴിച്ച് ഇരുന്നോള്ളൂ. ഫുഡ് കഴിക്കാനും തോന്നണില്ല. ഞാൻ കുറച്ച് കാളം കൂട്ടിയിട്ട് മാത്രം കഴിച്ചത്. ഫുഡിന് അത്യാവശ്യം കറികളൊക്കെ ഉണ്ട്, പക്ഷെ കഴിക്കാൻ തോന്നണില്ല. ഞാൻ കാളം മാത്രം, എനിക്ക് ഒരു മോരിൻ്റെ ഒരു ടേസ്റ്റ് കൊണ്ട് ഞാൻ കുറച്ച് ഫുഡ് കഴിച്ചു. ആരുമില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. മോംസ ഫുഡൊക്കെ കഴിച്ചാ? ചേട്ടന് ലീവൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഇന്ന് സൺഡേ ആയിട്ട് ലീവ് ഉണ്ടോ? സന്തോഷ വൈഫിന്റെ വീട്ടിലോട്ടൊക്കെ പോയോ സന്തോഷ? അങ്ങനെ ചെയ്യല്ലേ.
വൈഫുണ്ടോ സന്തോഷത്തിന്?
സന്തോഷന്റെ കല്യാണം കഴിഞ്ഞ പോക്കിരി സിനിമയിലെ ഒരു സോങ് അതാണോ? ആ, അതാ അതാ അവസാനം ഇട്ടെ. പിന്നെ തിരക്കായി, പിന്നെ ഓണത്തിന്റെ തിരക്കും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. വീഡിയോ ഒക്കെ എടുത്തു, പക്ഷെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല. ഏ ഡ്യൂട്ടിയാണ് ആണോ? സൺഡേ ഡ്യൂട്ടിയാണോ അവിടെ? Okay okay. മൂന്ന് പേരുണ്ട്. മൂന്ന് പേര്, ഒന്ന് സന്തോഷം മോംസും പിന്നെ ഒരാള് ആരാന്നറിയില്ല, ഒന്ന് ലൈക്ക് ചെയ്യണേ.
ശ്രീ ലോബ് നന്ദു ഹായ് ചേച്ചി.
ആ അവിടെ വേ- ശ്രീശോഭ് നന്ദു. അയ്യോ സോറി കേട്ടോ, ആരോ വന്നു ഞാൻ കണ്ടില്ല. ശ്രീശോഭ് നന്ദു ഹായ് എന്ന് പറയണ്ടേ. ശ്രീശോഭൻ ഹായ് ട്ടോ, സുഖാണോ ശ്രീശോഭ? ഒന്ന് ലൈക്ക് ചെയ്യണേ ശ്രീശോഭ്. ഞാൻ കണ്ടില്ല കേട്ടോ, പെട്ടെന്ന് മോള് പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചത് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കണ്ടു, സബ് ചെയ്യണേ ശ്രീശോഭ്. മോം ഫുഡ് കഴിച്ചില്ല. ഓക്കെ കഴിക്കണം, ഉറക്കം എണീറ്റുള്ളൂ.
പോക്കിരി സിനിമയിലെ ഒരു സോങ് അതാണോ?
ഓക്കെ ഓക്കെ, ഫുഡ് കഴിച്ചേ, ഫുഡ് കഴിക്ക്.
പോക്കിരി സിനിമയിലുള്ള ഒരു സോങ് ആണോ?
ആരേലും ഉണ്ടോ പുതിയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.
അതെ, കൊറേ ഇതിൽ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്.
പട്ടുപാവാട കൊടുത്ത വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. പട്ടുപാവാട ഇട്ട വീഡിയോ ഇട്ടില്ല, അത് ഇവള് കാണിക്കണില്ലേ മര്യാദക്കേ. നമുക്കിവിടെ ലൈറ്റ് ആ സമയത്ത് മഴയ മഴയായതുകൊണ്ട് മഴയായിട്ട് ഞങ്ങൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവൾക്ക് അങ്ങോട്ട് ദേഷ്യം വരിക. കുറേ നേരം നിർത്തിയിട്ട് കിട്ടണില്ല മര്യാദയ്ക്ക്. ഈ വെളിച്ചം ഇവിടെ ഫുള്ളും ഫ്രണ്ടിലേക്ക് മരങ്ങളാ, നമുക്ക് വെളിച്ചം കിട്ടണില്ല. പിന്നെ അങ്ങോട്ട് പോകണം, അങ്ങോട്ട് അമ്പലത്തിലോട്ട് പോയപ്പോൾ അവിടെയും വെളിച്ചമില്ല, അവിടെ ഇങ്ങനെ ഇരുണ്ടിരിക്കുകയായിരുന്നു, മഴ പെയ്യാൻ നിൽക്കുമായിരിക്കും. അതായിരുന്നു. എടുത്തിട്ടുണ്ട്, എടു അങ്ങനെ വീഡിയോസ് എടുത്തിട്ടില്ല. Ami's and Sodhees hi Ami's, welcome back to my channel. ഒന്ന് ലൈക്ക് ചെയ്യണേ ആമീസ്. ഹായ് ആമീസ്. ആമീസ് മോംസിനെ സബ് ചെയ്തിട്ടില്ല ആമീസ്. ആമീസ് ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടില്ലെങ്കിൽ മോംസിനെ ഒന്ന് ചെയ്യുമോ? തിരിച്ച് ചെയ്യും കേട്ടോ. ശ്രീശോഭ് ഹലോ എന്ന് പറയുന്നു. ശ്രീശോഭ് പോയിന്ന് തോന്നുന്നു കേട്ടോ. ശ്രീശോഭ് ലൈക്കൊന്നും അടിച്ചില്ല. ശ്രീശോഭിൻ്റെ മെസ്സേജിന് ആമീസ് സബാക്കാം. ആമീസ് മോംസിനെ ഒന്ന് സബ് ചെയ്യുമോ? റിപ്ലൈ തരുമോ? മൂന്ന് പേര്. ആമീസ് ഒന്ന് ലൈക്ക് ചെയ്യുമോ?
മൂന്ന് പേര് പറയണ്ട, അല്ലെങ്കിൽ ഉള്ളതും പോവും.
ഹായ്, കാണാനേ ഇല്ലല്ലോ. ആ കാണാനില്ല, ഭയങ്കര തിരക്കായിരുന്നു. രവീന്ദ്രൻ ചേട്ടാ വന്നതിൽ ഒരുപാട് സന്തോഷം. രവീന്ദ്രൻ ചേട്ടാ ഒന്ന് ലൈക്ക് ചെയ്യണേ. ആമീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ.
മോസ്
മോംസിനെ ചെയ്തതാ തിരിച്ച് ചെയ്തിട്ടില്ല എന്ന്. മോംസ് ചെയ്തതാന്ന് പറയണം, തിരിച്ച് ചെയ്തിട്ടില്ല എന്ന് പറയണം.
ലൈക്ക്
മോംസെ ഒന്ന് നോക്കണേ. Raveendran like, thank you thank you Raveendran ചേട്ടാ.
like ചെയ്തു ചേച്ചി.
ഓക്കെ, ലൈക്ക് ചെയ്തു ചേച്ചി. ഓക്കെ ഓക്കെ, ഇവിടെ മൂന്നാ കാണിക്കുന്നത് അതുകൊണ്ട് കേട്ടോ. ആമീസ് ഹായ് എന്ന് പറയുന്നുണ്ട് രവീന്ദ്രൻ. മോംസ് കമൻസ് വന്നില്ലല്ലോ എന്ന് പറയുന്നു കേട്ടോ. രവീന്ദ്രൻ മോം ഹായ് എന്ന് പറയുന്നുണ്ട്. സന്തോഷ് സാരിയുടെ കാര്യം പറഞ്ഞപ്പോൾ സാരി ഉടുക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു. എടുക്കാം, സാരി ഉടുക്കാൻ അറിയില്ല സന്തോഷ, സത്യം പറഞ്ഞാൽ. അതാ മോള് പട്ടുപാവാടയൊക്കെ ഉടുത്ത് എടുത്ത, പക്ഷെ ഞങ്ങൾ ഫുള്ള് യാത്രയായിരുന്നു അന്നത്തെ ദിവസം. അതാണ് പറ്റിയത്. സത്യം പറഞ്ഞാൽ ഞാൻ പട്ടുപാവാടയൊക്കെ എടുത്ത് അവള് വീഡിയോ ഒക്കെ എടുക്കാന്ന് വെച്ചിട്ട് ഫ്രണ്ടിലാണെങ്കിൽ മരങ്ങളാ മുഴുവൻ, ക്ലാരിറ്റി കിട്ടണില്ല. പിന്നെ പുറത്തോട്ട് പോയപ്പോൾ അമ്പലത്തിലോട്ട് പോയപ്പോൾ അവൾക്ക് ദേഷ്യം വരിക ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. എൻ്റെ ഒരു കഷ്ടപ്പാട് നിങ്ങൾക്ക് വല്ലതും അറിയോ? അതൊന്നാമത്തെ ഭക്ഷണം കഴിക്കാത്ത വിശന്നിട്ടും വയ്യ.
മോംസിന് ട്വിൻസ് കുട്ടികളല്ലേ? ഞാൻ കണ്ട് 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 ആ മോംസിന്റെ വീഡിയോ ഇപ്പൊ കണ്ടിട്ടുണ്ട് കേട്ടോ ആമീസ്. രവീന്ദ്രൻ ബ്രോ ഹായ് എന്ന് പറഞ്ഞു. മോംസ് ഒന്നുകൂടി ഒന്ന് കമന്റ് ഇടാമോ എന്ന്. മോംസിന്റെ ഷോർട്സിൽ ഒരു കമന്റും കൂടി ഇട്ട് കൊടുക്കോ? അപ്പോൾ മോംസ് തിരിച്ച് ചെയ്യും കേട്ടോ ആമീസെ. ഒന്ന് കമന്റ് ഇട്ട് കൊടുത്താൽ മതി, ചെയ്തോളൂ.
രവീന്ദ്രൻ ഹലോ.
ആമീസ് രവീന്ദ്രൻ ഹലോ എന്ന് പറയുന്നുണ്ട്. മോംസ് ആണോ ആമീസ് എന്ന് പറയണ്ടേ? ആമീസ് എന്ന് പറയുന്നുണ്ട്. ആമീസ് ചാനൽ ചാനലിന്റെ നെയിം ഇതാ ഇതാണ് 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 ആണ് എന്ന് പറയുന്നത്, ഇതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ അതന്നെ ചാനൽ നെയിം കേട്ടോ. രവീന്ദ്രൻ മോംസ് ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന്. മോംസെ രവീന്ദ്രൻ ചേട്ടൻ്റെ ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് കഴിക്ക്.
അതെ Raveendran uncle, thank you Raveendran. നോക്കി, thank you Raveendran ചേട്ടൻ.
ആ thank you Raveendran. ഞാൻ ആരുടെയും വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ല. ഇല്ല, മറ്റേ പിൻ പിൻ ചെയ്ത വീഡിയോസ് മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ. വേറെ ഒന്നും കാണാൻ എനിക്ക് സമയം കിട്ടിയില്ല, ഒന്നിനും സമയം കിട്ടിയില്ല കേട്ടോ.
അമ്മ അമ്മ തലക്ക് അമ്മ
ആമീസ് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന്. ആമീ ഫുഡ് കഴിക്ക്,
എനിക്ക് ഇത് വേണ്ട വേണ്ട, എനിക്കിത് വേണ്ട, എനിക്കിഷ്ടല്ല, എനിക്കിത് ഇഷ്ടല്ല.
അത് നല്ലതാണത്. കുറച്ച് വെള്ളം എടുത്തിട്ട് വാ.
അമ്മ
രവീന്ദ്രൻ ചേട്ടാ ഓണം എങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നുണ്ട് കേട്ടോ മോംസ്.
അമ്മ എനിക്ക് എനിക്ക് തല ഭയങ്കര ഇത്.
ആ തലവേദനയ്ക്ക് ഉള്ള ഐസ്ക്രീമൊക്കെ മുഴുവൻ കഴിച്ചിട്ട് ഞാൻ എങ്ങനെയുണ്ടായിരുന്നു?
എല്ലാത്തിനും നീരേച്ചുണ്ടായിരുന്നു.
ആമി ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ആമീസ് രവീന്ദ്രൻ ചേട്ടൻ ഷോർട്സിന് കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കഴിക്ക്, സമയം കളയല്ലേ. ഒരു പാത്രം എടുത്തേ. കുട്ടപ്പായി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. ഹായ് കുട്ടപ്പായി എന്ന് വിളിക്കുന്നുണ്ട്. കുട്ടപ്പായി വന്നു. അയ്യോ കുട്ടപ്പായി ഞാൻ അങ്ങോട്ട് വന്ന് കണ്ടില്ല, സോറി കുട്ടപ്പായി. എന്ത് പറ്റി ശക്തി മോൾക്കെന്ന്? കോൾഡ്, മോൾക്ക് ചെറിയൊരു കോൾഡ്. ഹായ് കുട്ടപ്പായി എന്ന് പറഞ്ഞു. മോംസ് ആമീസ് ചേച്ചിയും ചേച്ചിയുടെ ഹസ് കുട്ടികളൊപ്പം നിന്ന ഷോർട്സിന് കമൻറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. രവീന്ദ്ര മോംസ് ഓണം ഗുഡ് ഗുഡായിട്ട് പോയി, ഗുഡായിട്ട് പോയി. സന്തോഷം. മോംസ് ഇരട്ട കുട്ടികളാണോ എന്ന് ചോദിക്കുന്നു. ആ മോംസിന് ഇരട്ട കുട്ടികൾ അഞ്ച് ആറ് അഞ്ച് ആറ് മാസം അങ്ങുണ്ടായി.
സന്തോഷായി.
രവീന്ദ്രൻ സന്തോഷ് ഹായ് എന്ന് പറയുന്നുണ്ട്. കുട്ടപ്പായും രവീന്ദ്രൻ കൂട്ടാക്കണേന്ന് പറയുന്നത്, തിരിച്ചും തരാമേ മറക്കില്ല എന്ന് പറയുന്നത്. രവീന്ദ്രൻ ചേട്ടാ കുട്ടപ്പായിന് കൂട്ടാക്കോന്ന് ചോദിക്കുന്നുണ്ട്, തിരിച്ചു തരുമെന്ന് പറയുന്നുണ്ട്. കുട്ടപ്പായി ഞാൻ സബ് ചെയ്തിട്ടുണ്ടായിരുന്നു, കിട്ടിയിരുന്നോ? ആ മിസ് ഓക്കെ രവീന്ദ്രൻ ചേട്ടാ ചാനൽ സബ് ചെയ്തോന്ന് ചോദിക്കുന്നുണ്ട്. ആ miss mom yes Santhosh twin babies ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ ആ മിസ് എന്ന് പറയുന്നുണ്ട്. മോംസ് ആ മിസ് മോംസ് ഇനിയും സബ് ചെയ്യുന്നു, എന്നെയും സബ് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. ആ മിസ് ഇപ്പം തന്നെ ചെയ്യാൻ പറ്റൂലല്ലോ. ആ അത് നേരത്തെ ചെയ്തതല്ലേ. അപ്പം മോംസ് മോംസിന് ഇപ്പം ചെയ്യാൻ പറ്റും കേട്ടോ. ആമീസിന് ആമീസ് നേരത്തെ ചെയ്തതാ. ഇതുണ്ടാ
അമ്മ അമ്മ എനിക്ക് നൂറ്
ചെയ്തത് കാ കാണാനില്ല എന്ന്, ചെയ്തത് കാണാനില്ല. കുട്ടപ്പായി സബാക്കിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. രവീന്ദ്രൻ ആമി സബ് ചെയ്തു എന്ന് പറയണ്ടേ. വന്നവരൊന്ന് ലൈക്ക് ചെയ്യണേ. കുട്ടപ്പായി കിട്ടി, ഞാൻ അതിൽ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു എന്ന് പറയും. സന്തോഷ് ഓക്കെ മോംസ് എന്ന് പറയണ്ടേ. അന്നേരം ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ. എനിക്ക് അത്രയ്ക്ക് എനർജി ഒന്നുമില്ല. കഴി എണീക്ക് എണീക്ക്, മോൾക്ക് ഫുഡ് കൊടുക്കാം കേട്ടോ. അവൾക്ക് ഭയങ്കര വാശി. എണീക്ക് എണീക്ക് കുഞ്ഞാ.
എന്താ? എനിക്ക് എനിക്ക് താഴെ
കുട്ടപ്പായി ആമീസ് കൂട്ടാക്കണേ, തിരിച്ചും തരാമേ, മറക്കില്ല എന്ന് പറയുന്നുണ്ട്. കുട്ടപ്പായിനൊന്ന് കൂട്ടാക്കാൻ ആമീസ് തിരിച്ചു തരും കേട്ടോ. ആമീസ് ഞാൻ സബ് ആക്കിയിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട് moms. Sajna hello, hi Sajna, welcome back to my channel. Sajna ഒന്ന് ലൈക്ക് ചെയ്യണേ സജ്ന. കുട്ടപ്പ എന്ത് പറ്റി, ഒരു ഉഷാറില്ലല്ലോ? ആ ഉഷാറില്ല, ഭയങ്കര എനിക്ക് ഉറക്കം, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നു. പിന്നെ അതുപോലെയല്ല ഈ ഓണത്തിൻ്റെ തിരക്കും കാര്യം കഴിഞ്ഞപ്പോഴെനിക്ക് എനർജി ഇല്ലാണ്ടായി. രവീന്ദ്രൻ ചേട്ടാന്ന് വിളി രവി ചേട്ടാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. സജ്ന വിട്ടുപോയോ ഞാൻ. മോംസ് ആ മോംസ് ഹായ് സജ്ന എന്ന് പറയണ്ട. ആമീസ് കുട്ടപ്പായി ഓക്കെ, ഇനിയും സബ്ബ എന്നെയും സബ്ബാക്കണേന്ന് പറയണ്ട. ആമീസ് സുഖമാണോ സജ്ന എന്ന് ചോദിക്കുന്നുണ്ട് മോംസ്. സജ്ന മോംസേ എന്ന് വിളിക്കുന്നു. കുട്ടപ്പായി സജ്ന കൂട്ടാക്കണേ, തിരിച്ചും തരാമേ, മറക്കില്ല എന്ന് പറയുന്നുണ്ട്. സജന കുട്ടി കൂട്ടിയോ ഹായ്, സജന കുട്ടിയോ ഹായ് എന്ന് പറയുന്നുണ്ട്. സജന ആമീസ് കൂട്ടാക്കണേ മുത്തേന്ന് ചോദി പറയുന്നുണ്ട് കേട്ടോ. കുട്ടപ്പായി ഒരു ദിവസം കഴിയുമ്പോൾ തിരിച്ചും തരാം കേട്ടോ, മറക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. കുട്ടപ്പായി സജന കുട്ടപ്പായി ഡൺ എന്ന് പറഞ്ഞിട്ടുണ്ട് ആമീസ്. ഓക്കെ സജന, എന്നെയും സബ്ബാക്കണേ എന്ന് പറയുന്നുണ്ട് സജന. സുഖമാണ് മോംസേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അഞ്ചു പേര് ഒന്ന് ലൈക്ക് ചെയ്യണേ വരാത്തവർ. എണീക്ക് പൊന്നുവാ, ഭക്ഷണം കഴിക്ക്, വാ വാ വാ.
വേണ്ട.
വന്ന വൈകിട്ട് ഞാൻ സ്നാക്സ് തരാം, വാ.
അമ്മ ലോലിപോപ്പ് മേടിച്ചു തരുമോ?
ലോലിപോപ്പ് ഞാൻ മേടിച്ചിട്ടില്ലല്ലോ. പിന്നെ ആമീസ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ ആമീസ് പറയുമ്പോൾ വായ പൊന്നുവാ.
എന്നാ ഞാൻ കഴിക്കില്ല. എനിക്ക് എന്നാ ലോലിപോപ്പ്?
ആ ലോലിപോപ്പ് മേടിക്കാൻ പറഞ്ഞു, നീ മേടിച്ച് കഴിച്ചു. എനിക്ക്
അമ്മ, ലോലിപോപ്പ് അമ്മ എനിക്ക്
ആ ലോലിപോപ്പ് ഞാൻ എങ്ങനെ പോയി മേടിക്കുക? സജിൻ ലക്ഷ്മി ചേച്ചി എവിടെ മോംസെ, കാണാറില്ലല്ലോ.
മേടിക്കാം.
ഇപ്പൊ ലക്ഷ്മി ബിസി അല്ലേ, ലക്ഷ്മിയുടെ വർക്കിൽ ബിസിയാന്ന്. ഇനി ഓണം കഴിഞ്ഞിട്ടൊക്കെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സജിന ലക്ഷ്മി അത് പറഞ്ഞു. കുട്ടപ്പായി സജിന കമന്റ് ഇട്ടോളൂ, തിരിച്ച് ഇടാമേ എല്ലാവരും ഒരു ദിവസം കഴിയുമ്പോൾ എന്ന് പറഞ്ഞു. ആമീസ് സജിന എന്നെ സബ്ബാക്കിയോ എന്ന് ചോദിക്കുന്നു. ആമീസ് ചോദിക്കുന്നുണ്ട് സജിന സബ്ബാക്കിയോന്ന്. സജിന ആക്കിയില്ല ആമീസ് എന്ന് പറയണ. അപ്പൊ ഒരാളാക്കിയാൽ മതി കേട്ടോ. പിറ്റേ ദിവസം ഒരാൾ ചെയ്താൽ മതി. ശക്തി മോളെ ഞാൻ വരുന്നുണ്ട്, ലോലിപ്പോപ്പ് വാ അമ്മ എന്നോട് പറഞ്ഞിരുന്നെന്ന്. അവൾക്ക് ലോലിപ്പോപ്പ് വേണമെന്ന്, ഭക്ഷണം കഴിക്കണില്ല, എന്താ ചെയ്യുക? ഞാൻ ആക്കണോന്ന് ഞാൻ ആക്കണോന്ന് ചോദിക്കുന്നു.
ലോലിപോപ്പ് തന്നാലേ ഞാൻ കഴിക്കുള്ളൂ.
സജിനയാണോ ചെയ്യണമോ? ആ ആരെ ആമീസാണോ ചെയ്യണം? ആരെങ്കിലും ഒരാൾ ചെയ്ത്, സജിന ചെയ്ത് ആമീസ് ചെയ്യണ്ട കേട്ടോ. ഞാൻ സജിന ചെയ്യാം, ആമീസ് പിന്നെ ചെയ്യും. ഓക്കെ എന്ന് പറയുന്നുണ്ട് ആമീസ്. ആ സജിന എന്ന് പറയുന്നുണ്ട് ആമീസ്. നാളെ ഞാൻ ആക്കാം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും ഒന്ന് ഒത്തൊരുമയിൽ പോയാൽ പെട്ടെന്ന് കിട്ടും. ബാ ബാബുന പ്ലീസ്.
അത് ലോലിപോപ്പ് താ.
ലോലിപോപ്പ് എവിടെന്നാ ഞാൻ?
ലോലിപോപ്പ് അവിടെ അവിടെ നിന്ന് മേടിച്ചു, അല്ലെങ്കിൽ ഞാൻ മിണ്ടില്ല.
ഇത് കുഞ്ഞ് കഴിക്ക് കുഞ്ഞ, വാശി പിടിക്കല്ലേ.
അമ്മ, ലോലിപോപ്പ്.
ഞാൻ എവിടെ നിന്ന് ലോലിപോപ്പ് എടുക്കണത്? ബാ, കഴിക്കണ്ട കുഞ്ഞ, എനിക്ക് വയ്യ.
ലോലിപോപ്പ് ഇല്ലേ? ഞാൻ മിണ്ടില്ല.
വേണമെങ്കിൽ കഴിച്ചാൽ മതി.
ഉം.
സജിന ആ എന്നാ ഞാൻ ഇന്ന് എന്നാ ഇന്ന് ഞാൻ ആക്കാട്ടോ, നാളെ വന്നാ മതി എന്ന് പറയുന്നുണ്ട്.
താ, താ, താ.
ഒരാളെല്ലാവരും പോയിന്ന
എന്താ എന്താ പോലെ?
കുഞ്ഞാ.
ഉം.
വന്നവരൊക്കെ ഒന്ന് ഹായ് പറയണേ.
ഉം.
ഹായ് പറഞ്ഞ വീഡിയോ കണ്ടു കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. ഓ കുഞ്ഞൊന്ന് ഒന്ന് ഫാനിട്, വിട്ടേ വിട്. വാശി കാണുന്ന ഞാൻ തല്ലും കേട്ടോ കുഞ്ഞാ. ഓ ആമീസ് ഹായ് എന്ന് പറയുന്നുണ്ട്.
പോനാ പോവാ.
ആദ്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹായ് പറഞ്ഞ് ലൈക്ക് അടിക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കും. സജിന ആമീസ് സബ് ഡൺ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സജിന പറയണ്ടത് ആമീസിനെ സബ് ചെയ്ത് ത്രീ ഷോർട്സ് ഫുള്ള് കണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആമീസ് ആന്ന് പറയുന്നുണ്ട് കേട്ടോ. നാളെ ചെയ് തിരിച്ചു കൊടുത്താൽ മതി കേട്ടോ. നാല് പേരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യുമോ? വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് വീഡിയോ കണ്ട് സബ് ചെയ്യുമോ? ഷോർട്സ് ഒക്കെ കണ്ടു സജിന എന്റെയും കമൻറ്റ് ഇടണേ എന്ന് പറയുന്നു. കുട്ടപ്പായുടെ കമൻറ്റ്, കുട്ടപ്പായ്ക്കും കമൻറ്റ് ഇടണേന്ന് പറയുന്നുണ്ട് കേട്ടോ സജിന. നാല് പേരുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യോ? ലൈക്ക് ചെയ്യാത്തവർ ഒന്ന് എണീക്ക് പൊന്നുവാ, എണീക്ക് പൊന്നു. അമ്മയ്ക്ക് ഇത് രണ്ടും കൂടി ചെയ്യാൻ പറ്റില്ല, എണീക്ക്. സജിന പറഞ്ഞു കുട്ടപ്പായിനെ സബാക്കാൻ പോട്ടെ, തിരിച്ചു വരണേ മുത്തേ നാളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. സജിന ചെയ്ത് നാളെ തിരിച്ചു കൊടുക്കണേ കുട്ടപ്പായി. പാമീസും കുട്ടപ്പായി നാളെ സജിനയ്ക്ക് തിരിച്ചു കൊടുക്കണം കേട്ടോ. എണീറ്റ് പൊന്നോ, എണീക്കടാ പ്ലീസ് എടാ, എണീക്കടാ.
അമ്മ.
എന്ത് കഷ്ടാ പൊന്നു അമ്മ എങ്ങനെ.
ആ, അമ്മ എനിക്ക് താഴെ.
കുട്ടപ്പായി കുട്ടപ്പായി കുറേ സ്നേഹം. അത് സാരമില്ല പോട്ടെ. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തലവേദന കൂടും. ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തലവേദന കൂടും കേട്ടോ. നന്നായി ഫുഡ് കഴിക്കണം, എന്നാലേ തലവേദന മാറുള്ളൂ. എല്ലാവർക്കും തിരിച്ചു കൊടുക്കും. Okay okay. ഞാൻ ഞാൻ ചെയ്തത് കണ്ടോ? മഴയുണ്ടോ കുട്ടപ്പായി? കുട്ടപ്പായുടെ സ്ഥലം എവിടെയാ?
പുതിയവരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. വീഡിയോ ഒക്കെ കണ്ട് ഞാൻ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തിട്ട് ചെയ്യണ ശരിക്കും കുട്ടപ്പായുടെ ജോലി എന്തുട്ടാ? ബാലരമയിൽ കളിക്കുവാണോ?
കുട്ടപ്പായി എന്റെ ചാനൽ സബ് ചെയ്യുമോ നാളെ?
കുട്ടപ്പായ എൻ്റെ ചാനൽ സബ് ചെയ്യുമോ? നാളെ ഞാൻ കൂട്ടാക്കാന്ന് പറയണ്ട. ആമീസേ, ആമീസിന്റെ ചാനൽ ഒന്ന് സബ് ചെയ്യുമോ എന്ന് ചോദിക്കണ്ട.
അമ്മ എനിക്ക് നോക്കില്ലേ?
ആ കുറച്ച് ചോറ് കഴിക്കുക, ഇത്ര ഇത്ര ചോറ് കഴിച്ചാൽ മതി. കഴിക്കുന്ന
ആ, എനിക്ക് എനിക്ക് ഞാൻ എന്നിട്ട് കിടക്കട്ടെ.
ആ കടന്നോ, മുഖം കഴുകിയിട്ട് കിടന്നോ കേട്ടോ.
ഉം.
കുട്ടപ്പായി പോയോ? സജിനെ ചോദിച്ചതിന് റിപ്ലൈ കൊടുത്തില്ലല്ലോ. സജിനല്ല, ആമീസ് ചോദിച്ചതിന് ഒന്ന് ലൈക്ക് ചെയ്യണേ. പുതിയവരാണ്. അഫ്സൽ അറിയോ? അറിയാം അഫ്സൽ. അഫ്സൽ കുറേ ദിവസമായല്ലോ അഫ്സലിനെ കണ്ടിട്ട്. അഫ്സൽ എങ്ങനെയുണ്ടായിരുന്നു? ബക്രീദായിരുന്നു? എന്തായിരുന്നു? ബക്രീദാണോ? എന്തായിരുന്നു മുസ്ലിങ്ങളുടെ ആഘോഷം? മറന്നുപോയി അഫ്സലേക്ക് ആഘോഷം എന്തായിരുന്നു?
ബക്രീദ. എ- എപ്പളാ എപ്പളാ?
എങ്ങനെയുണ്ടായിരുന്നു അഫ്സൽ? അഫ്സൽ ഹലോ എന്ന് പറയണ്ടേ. ആമീസ്, ആമീസിനൊന്ന് അഫ്സലെ ഒന്ന് സബ് ചെയ്യാൻ പറ്റിയ ഒന്ന് സബ് ചെയ്ത് കൊടുക്കും ആമീസിന്. ആമീസ് ഞാൻ ചെയ്യണോ ആമീസ്?
ആ, എ, അമ്മ ഉ- എന്തൊക്കെ പറഞ്ഞ?
ആമീസ് പറഞ്ഞ അഫ്സൽ ചാനൽ സബ് ചെയ്ത് കൂട്ടാക്കാമോ? സപ്പോർട്ട് ചെയ്യോ ഈ ആമീസിനെ? മോം അഫ്സൽ എന്ന് വിളിക്കുന്നത്. കുഞ്ഞാറ്റ ബ്ലൂ തരുമോ? കുറെ ആയി ലൈവിൽ വരുന്നു കുഞ്ഞാറ്റ. പക്ഷെ ഞാൻ കണ്ടിട്ട് ഞാൻ തരാം.
ആ കുഞ്ഞാത്ത് വന്നിട്ടുണ്ട്.
പോകുന്നു
ഉം. ഒരു പേരുണ്ട് അപ്പൊ.
പോകുന്നു
ഉം. ഒരു പേരുണ്ട് അപ്പൊ സീറായി. കുട്ടപ്പായി live എന്നിട്ട് live.
കുഞ്ഞ പോവുന്ന
ഞാൻ കിടക്കട്ടെ.
കിടന്ന് ടി വി ഓഫ് ചെയ്തിട്ട് കിടക്കുക. ഫാൻ ഇടുവോ?
അല്ല, ഞാൻ ഞാൻ അത് കിടന്നിട്ട് കാണട്ടെ.
ടി വി ഫാൻ ഇടുവോ?
ഹലോ എന്ന് പറയുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഞാൻ വീഡിയോ കിട്ടാത്ത കൊണ്ട് ഞാൻ തിരിച്ചിട്ടതാ, ഹൈഡ് ചെയ്തതാ. I don't know Malayalam. Can you please translate this? I don't know Malayalam. Hello, ആരെങ്കിലും ഉണ്ടോ? മതി മതി മതി, നീ ചെയ്യല്ല, എനിക്ക് പേടിയാ. അവസാനം എനിക്ക് ജലദോഷം പിടിക്കും. ഞാൻ നീ ഞാൻ നീ കിടക്കും. ഞാൻ എനിക്ക് ജലദോഷം പിടിക്കാണ്ടിരിക്കാനാ. അമ്മയ്ക്ക് പിടിച്ചാലറിയാലോ.
അമ്മയ്ക്ക് എന്നെ ഇഷ്ടമല്ല അല്ലേ?
ആ, ജലദോഷം പിടിച്ചു കഴിഞ്ഞാൽ ആ നിന്നെ നോക്കാൻ ഞാനുണ്ടോ? എന്നെ നോക്കാൻ ആരുമില്ല. എങ്ങനെ വിചാരിച്ചാലും കുഴപ്പമില്ല.